ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ വാങ്ങിച്ച മത്തിമീൻ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വച്ചതായിരുന്നു. ഇത് കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെച്ച് ദാ ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലായി വന്നിട്ടുണ്ട്. ഇനി ഇത് കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ കുടംപുളി വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. ചെറുതായിട്ട് കീറിയെടുത്ത കുടംപുളി ഒരു 6 പീസ് ഞാനിവിടെ ഒരു പാത്രത്തിലേക്കിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയ ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഈ കുടംപുളി കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മൺചട്ടി സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് മൺചട്ടി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി 2 ടേബിൾ സ്പൂൺ അളവിലാണ് അരിഞ്ഞെടുത്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ അളവിലും ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ അളവിലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നേരത്തെ മീനിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീനിൽ പുരട്ടി വെച്ചത് കൊണ്ട് മുളക് പൊടി ചേർക്കുമ്പോൾ കൂടിപ്പോകരുത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറക്റ്റ് അളവിന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആ കുടംപുളി അങ്ങ് ചേർത്ത് കൊടുക്കാം. കുടംപുളി ആ വെള്ളത്തോടെ, കുതിർത്ത ആ വെള്ളത്തോടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നീട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മീൻ ഇതിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം, അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നേരത്തെ അരപ്പ് പുരട്ടി വെച്ചിരുന്ന മീൻ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീനിൽ നമ്മൾ നേരത്തെ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പ് ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല. അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ വാളൻ പുളി ചേർത്താണ് mathi curry വെച്ചത്. ഇന്ന് കുടംപുളി ചേർത്തിട്ടാണ് ഈ കറി വെച്ചിട്ടുള്ളത്. 5 മിനിറ്റ് സമയം കഴിഞ്ഞ് ഞാൻ ഈ കറിയൊന്ന് തുറന്ന് നോക്കുകയാണ്. കറി നല്ലതുപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. മീനും പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുടംപുളി ഇട്ട് വെച്ച നെയ് mathi curry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയ മത്തിക്കറിയുടെ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.